വെൽഫെയർ പാർട്ടിയുടെ ഓഫീസ് നിരോധിക്കപ്പെട്ട സ്ഥലമാണോ ഈ രാജ്യത്ത്?
അല്ല, വർഗീയത എന്ന് പറയുമ്പോൾ വെൽഫെയർ പാർട്ടി ജമാഅത്ത് ഇസ്ലാമി പറഞ്ഞത് കൃത്യമായിട്ട് വർഗീയ സംഘടനയായിട്ടല്ലേ?
വെൽ വെൽഫെയർ പാർട്ടി ഈ രാജ്യത്ത് നിരോധിക്കപ്പെട്ട സംഘടനയാണോ? വെൽഫെയർ പാർട്ടിയുടെ പരിപാടികളിൽ എത്രയോ നേതാക്കന്മാർ പങ്കെടുക്കാറുണ്ട്. പിന്നെ വെൽഫെയർ പാർട്ടി ഏത് സംഘടനയുടെ രാഷ്ട്രീയ രൂപമാണ്? ഏത് സംഘടനയുടെ രാഷ്ട്രീയ രൂപ?
ജമാഅത്തെ ഇസ്ലാമി.
ജമാഅത്തെ ഇസ്ലാമി. ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു സ്ഥാപനത്തിൽ പോകുന്നത് തെറ്റാണെങ്കിൽ അങ്ങയുടെ ബി ജെ പി നേതാക്കന്മാരോട് പറയും മീഡിയ വണ്ണിൽ പോകരുതെന്ന്. ജമാഅത്തെ ഇസ്ലാമിയുടെ മാധ്യമ സ്ഥാപനമല്ലേ മീഡിയ വൺ? അല്ലേ? മീഡിയ വണ്ണിന്റെ പ്രതിനിധികൾ ഇവിടെ ഉണ്ടല്ലോ അല്ലേ? അല്ലേ? ജമാഅത്തെ ഇസ്ലാമിയുടെ മാധ്യമ സ്ഥാപനമല്ലേ മീഡിയ വൺ? അങ്ങയുടെ സംസ്ഥാന പ്രസിഡന്റ് വരെ പങ്കെടുത്തിട്ടുണ്ടല്ലോ മീഡിയ വണ്ണിന്റെ പരിപാടികളിൽ. അതെങ്ങനെയാണ് നമ്മൾ കാറ്റഗറൈസ് ചെയ്യുന്നത്? ഞാൻ കൃഷ്ണകുമാറിൻ്റെ കൂടെ നിൽക്കുന്ന പിക്ചർ ഞാൻ തരാമല്ലോ. അപ്പോൾ കൃഷ്ണകുമാറിന് അല്ല കൃഷ്ണ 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 കൃഷ്ണകുമാറിന്റെ കൃഷ്ണകുമാറിന്റെ കൂടെ നിൽക്കുന്ന ഫോട്ടോ ഞാൻ അങ്ങേക്ക് തരാമല്ലോ.
വെൽഫെയർ പാർട്ടി വർഗീയത എതിർക്കണം പറയുമ്പോൾ വെൽഫെയർ പാർട്ടിയുടെ ഓഫീസിൽ തന്നെ പോയി
ആ പത്രത്തിൽ വന്നായിരുന്നല്ലോ അല്ലേ? കൃഷ്ണകുമാറും ഞാനും കൂടെ കൃഷ്ണകുമാറും ഞാനും ഇടതുപക്ഷ സ്ഥാനാർത്ഥിയും കൂടെ ഒന്നിച്ചിരിക്കുന്ന ചിത്രം പത്രത്തിൽ വന്നില്ലേ, കൽപ്പാത്തി വെച്ചിട്ട് അല്ലേ?
ഈ വെൽഫെയർ പാർട്ടിയുടെ ഓഫീസിലൊക്കെ പോകുന്നത്
അല്ല, ഞാൻ ഞാൻ പൂർത്തി അങ്ങയുടെ ചോദ്യത്തിന് ഞാൻ പൂർത്തീകരിക്കട്ടെ. ശ്രീ കൃഷ്ണകുമാറും ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയും ഞാനും ഒന്നിച്ച് നിൽക്കുന്ന ചിത്രം എല്ലാ മാധ്യമങ്ങളിലും വന്നു. വിഷ്വൽ മീഡിയയിൽ ആ വിഷ്വലും പോയി. അതിൻ്റെ അർത്ഥം എന്താ? ശ്രീ കൃഷ്ണകുമാറും ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയും ഞാനുമായിട്ട് പൊളിറ്റിക്കൽ ധാരണയുണ്ടെന്നാണോ അതിൻ്റെ അർത്ഥം? നിങ്ങൾ നിങ്ങൾ പറയുന്ന ചിത്രം തന്നെ, ആ ചിത്രത്തിന്റെ പശ്ചാത്തലം എടുത്തു നോക്കൂ. ആ ചിത്രത്തിന്റെ പശ്ചാത്തലത്തിൽ നിങ്ങൾക്കതൊരു തുറന്ന സ്ഥലമാണെന്നും ഒരു ക്രൗഡിൽ വെച്ച് കാണുന്നതാണ് എന്നൊക്കെ നിങ്ങൾക്ക് തന്നെ കൺവിൻസ്ഡ് ആയിട്ടുള്ള, പറയട്ടെ, ഞാൻ ഞാൻ പൂർത്തീകരിക്കട്ടെ ഞാൻ പൂർത്തീകരിക്കട്ടെ കൺവിൻസ്ഡ് ആയിട്ടുള്ള കാര്യമല്ലേ അങ്ങേക്ക്?
വെൽഫെയർ പാർട്ടിയുടെ ഓഫീസാണ്.
അങ്ങേക്ക് കൺവിൻസ്ഡ് ആയിട്ടുള്ളൊരു കാര്യമാണ് ആ ചിത്രം വളരെ പബ്ലിക് ഡൊമൈനിലുള്ളൊരു ചിത്രമാണ്, അങ്ങേക്ക് കൺവിൻസ്ഡ് ആയിട്ടുള്ള കാര്യമാണ്. ഇനിയും പൊതുപ്രവർത്തകരുടെ ചിത്രങ്ങൾ ഒപ്പം നിൽക്കുന്ന ആളുകളെ ഓഡിറ്റ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ അങ്ങേയും കുടുങ്ങും, അങ്ങയുടെ പല നേതാക്കന്മാരും കുടുങ്ങും. അപ്പം ഇന്നലകളിൽ അത്തരം വിവാദങ്ങളൊക്കെ ഉണ്ടായ സമയത്ത് ഞാൻ ഏത് വിവാദം ഉദ്ദേശിച്ചെന്ന് അങ്ങേക്ക് മനസ്സിലായി എന്നാ ഞാൻ വിചാരിക്കുന്നത്. ഞാൻ എൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. അന്ന് പറഞ്ഞത്, അന്ന് അങ്ങയുടെ പാർട്ടിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷനായിരുന്ന ആൾ പറഞ്ഞത്, പൊതുപ്രവർത്തകർക്കൊപ്പം നിൽക്കുന്ന ആളുകളുടെ ചിത്രം അവരുടെ മേ ജാ പിന്നെ മേൽവിലാസം തിരക്കിയിട്ടാണോ നമ്മൾ ചിത്രം എടുപ്പിക്കുന്നത് എന്നൊരു ചോദ്യമാണ് അങ്ങയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞത്. ആവശ്യമാണെങ്കിൽ അത് ഇനി ആ വിഷയത്തിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അതിൻ്റെ വിശദാംശങ്ങൾ ഞാൻ പറയാം. ഇനി ഇടതുപക്ഷത്തിന് അത്തരത്തിലൊരു ആരോപണമുണ്ടോ? ഇടതുപക്ഷത്തിന് അത്തരത്തിലൊരു ആരോപണം ഉണ്ടെങ്കിൽ മുഖ്യമന്ത്രിക്കൊപ്പം ഒരാളുടെ ചിത്രം വന്നതിനെ പ്രതിരോധിച്ചത് എങ്ങനെയാണ്? ഞാൻ പറഞ്ഞത് പാലക്കാട്ടെ മുഴുവൻ വോട്ടർമാരെ ഞാൻ കണ്ടിട്ടുണ്ട്. പാലക്കാട്ടെ എല്ലാ വോട്ടർമാരെയും പല മേഖലയിൽ ഞാൻ കണ്ടിട്ടുണ്ട്, പല മേഖലയിൽ ഞാൻ കണ്ടിട്ടുണ്ട്. പാലക്കാട്ടെ വോട്ടർമാരെ ഇനിയും ഞാൻ കാണും, പാലക്കാട്ടുകാരെ ഇനിയും കാണും.
അത് അവരുടെ രാഷ്ട്രീയം നോക്കിയിട്ടല്ല. അവരുടെ രാഷ്ട്രീയം ഇപ്പം ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പ്രഖ്യാപിച്ചൊരു നിലപാടുണ്ട്. നമ്മുടെ നിലപാടെന്താണെന്നുള്ളതാണ് പ്രശ്നം. ഞാൻ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ഇത്തരത്തിൽ എന്തെങ്കിലും ചോദ്യം ചോദിക്കുന്നതിന് മുമ്പ് സ്ഥാനാർത്ഥിയായി പാലക്കാട് വന്നിറങ്ങിയതിൻ്റെ ആദ്യത്തെ ദിവസം ഞാൻ അങ്ങോട്ട് പ്രഖ്യാപിക്കുകയാണ്, വർഗീയമായി ചിന്തിക്കുന്ന ഒരാളുടെ വോട്ട് എനിക്ക് വേണ്ട. ആ വർഗീയതയിൽ നിന്ന് ആരെങ്കിലും ഒരു മാനസാന്തരം ഉണ്ടായി, ഒരു വ്യതിയാനം സംഭവിച്ച് വന്നാൽ നമ്മൾ സ്വാഗതം ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് ഞാൻ എല്ലാ ആളുകളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, എല്ലാവരുമായിട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യും.
ഈ ഒന്നുകൂടെ എടുത്ത് വെൽഫെയർ പാർട്ടിയുടെ ഓഫീസിൽ ഇരിക്കുന്നതായിട്ടാണ് ചിത്രങ്ങളിലെ കാണുന്നത്.
വെൽഫെയർ പാർട്ടിയുടെ ഓഫീസ് നിരോധിക്കപ്പെട്ട സ്ഥലമാണോ ഈ രാജ്യത്ത്?
അല്ല, വർഗീയത എന്ന് പറയുമ്പോൾ വെൽഫെയർ പാർട്ടി ജമാഅത്തെ ഇസ്ലാമി പറഞ്ഞത് കൃത്യമായിട്ട് വർഗീയ സംഘടനയായിട്ടല്ലേ?
വെൽ വെൽഫെയർ പാർട്ടി ഈ രാജ്യത്ത് നിരോധിക്കപ്പെട്ട സംഘടനയാണോ? വെൽഫെയർ പാർട്ടിയുടെ പരിപാടികളിൽ എത്രയോ നേതാക്കന്മാർ പങ്കെടുക്കാറുണ്ട്. പിന്നെ വെൽഫെയർ പാർട്ടി ഏത് സംഘടനയുടെ രാഷ്ട്രീയ രൂപമാണ്? ഏത് സംഘടനയുടെ രാഷ്ട്രീയ രൂപമാണ്?
ജമാഅത്തെ ഇസ്ലാമി.
ജമാഅത്തെ ഇസ്ലാമി. ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു സ്ഥാപനത്തിൽ പോകുന്നത് തെറ്റാണെങ്കിൽ അങ്ങയുടെ ബി ജെ പി നേതാക്കന്മാരോട് പറയും മീഡിയ വണ്ണിൽ പോകരുതെന്ന്. ജമാഅത്തെ ഇസ്ലാമിയുടെ മാധ്യമ സ്ഥാപനമല്ലേ മീഡിയ വൺ? അല്ലേ? മീഡിയ വണ്ണിന്റെ പ്രതിനിധികൾ ഇവിടെ ഉണ്ടല്ലോ അല്ലേ? അല്ലേ? ജമാഅത്തെ ഇസ്ലാമിയുടെ മാധ്യമ സ്ഥാപനമല്ലേ മീഡിയ വൺ? അങ്ങയുടെ സംസ്ഥാന പ്രസിഡന്റ് വരെ പങ്കെടുത്തിട്ടുണ്ടല്ലോ മീഡിയ വണ്ണിന്റെ പരിപാടികളിൽ. അതെങ്ങനെയാണ് നമ്മൾ കാറ്റഗറൈസ് ചെയ്യുന്നത്?